പൂരം കൊടിയേറി. നഗരം പൂരലഹരിയിലായി കഴിഞ്ഞു. മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ പൂരം അണിയറ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നാൽപ്പത് വർഷത്തിലേറെയായി പാറമേക്കാവ് വിഭാഗത്തിന്റെ പട്ടുക്കുടകളും ആനകൾക്കുള്ള നെറ്റിപ്പട്ടവുമെല്ലാം ഒരുക്കുന്ന കിഴക്കേപ്പുരയ്ക്കൽ വസന്തൻ തന്നെയാണ് ഇക്കുറിയും വർണ്ണക്കുടകൾ തീർക്കുന്നത്. ലോകവിസ്മയമാണ് പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ മുഖാമുഖം നിൽക്കുന്ന തെക്കോട്ടിറക്കം. വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരത്തെ സാക്ഷിയാക്കി ജനലക്ഷങ്ങളെ മുൻനിർത്തിയാണ് മുഖാമുഖം. തുടർന്നുള്ള കുടമാറ്റം ലോകത്തെ വിസ്മയ കാഴ്ചകളിലൊന്നാണ്. പാറമേക്കാവിന്റെ കുടകൾ ഒരുക്കുന്നത് വസന്തന്റെ നേതൃത്വത്തിലുള്ള ഇരുപത്തിരണ്ടംഗ സംഘമാണ്. രാവും പകലും തുടരുന്നു ഇവരുടെ അധ്വാനം.
എനിക്ക് നാൽപ്പത്തിനാല് കൊല്ലത്തെ പാരമ്പര്യമുണ്ട്. അത് അച്ഛൻ്റെ കൂടെ പണി പഠിക്കാൻ വന്ന് വന്നതാണ്. അച്ഛൻ്റെ കൂടെ പണി പഠിക്കാൻ വന്നിട്ടൊരു മുപ്പത്തഞ്ചാമത്തെ വർഷത്തിൽ അച്ഛൻ എന്നെ ചുമതല ഏൽപ്പിച്ചു. എന്നിട്ടിപ്പോൾ എൻ്റെ ചുമതലയിൽ പണിയെടുക്കണ ഒരു ഇരുപത്തൊമ്പത് കൊല്ലമായിട്ടുണ്ട് ഇപ്പോൾ. ഇതൊരു ആറ് മാസം എടുക്കും. ഞങ്ങളൊരു ഇരുപത്തിരണ്ടോളം പണിക്കാരുണ്ട്. ഒരു ആറ് മാസം കൊണ്ടാണ് ഈ പണികളെല്ലാം ഇതാക്കണത്. നിർമ്മാണങ്ങൾ നെറ്റിപ്പട്ടം, കോലം, കൊട, പിന്നെ ആനയ്ക്ക് വേണ്ട കഴുത്തിലെ കച്ചക്കയറ്, കഴുത്തുമണി, പള്ളമണി, കൈമണി, ഇതൊക്കെയാണ് ആനയ്ക്ക് വേണ്ട സാധനങ്ങൾ. അതെല്ലാം ഞങ്ങൾ തുന്നി ചേർക്കുന്ന പണികളാണ് നമ്മുടെ. ഒരു അമ്പത് സെറ്റിൽ മേലെ കുടകൾ ഇപ്രാവശ്യം നമ്മൾ ഒരുക്കുന്നത്. അത് കഴിഞ്ഞ വർഷം മുൻ വർഷങ്ങളെക്കാളും വളരെ വ്യത്യസ്തമായിട്ടുള്ള കുടകളാണ് ഇത്തവണ നമ്മൾ ഏൽപ്പിച്ചത്. എന്തായാലും കുടമാറ്റം പ്രേമികളെ നമ്മൾ നിരാശരാക്കാത്ത ഉള്ള പണികളാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളത്. കുടമാറ്റം ആരോടും മിസ്സാക്കരുത് നമ്മളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഭൂമിയിലെ ദേവമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ ആറുമാസം മുൻപേ തുടങ്ങുന്നു. ആനകളുടെ നെറ്റിപ്പട്ടവും കഴുത്തിലണിയിക്കുന്ന കച്ചക്കയറും പള്ളമണികളും കൈമണികളുമെല്ലാം വസന്തന്റെയും കൂട്ടരുടെയും കരവിരുതിൽ രൂപമെടുത്തു കഴിഞ്ഞു. അച്ഛൻ കുട്ടപ്പനൊപ്പം ജോലി തുടങ്ങിയ വസന്തൻ മുപ്പത്തിയഞ്ചാം വയസ്സിലാണ് അച്ഛനിൽ നിന്നും ചുമതല ഏറ്റെടുക്കുന്നത്. അൻപത് സെറ്റ് കുടകളാണ് ഇക്കുറി ഒരുക്കുന്നത്. ഇവ കൂടാതെ ഫാന്റസി കുടകൾ രഹസ്യകേന്ദ്രങ്ങളിൽ ഒരുക്കുന്നുണ്ട്. അതീവ ശ്രദ്ധയോടെയാണ് കുടകൾ ഓരോന്നും തുന്നിയെടുക്കുന്നത്. അലുക്കുകൾ തുന്നിപ്പിടിപ്പിക്കുന്നതടക്കമുള്ള ജോലികൾ അവസാന ഘട്ടത്തിലാണ്. തെരഞ്ഞെടുപ്പ് ചൂട് കത്തിക്കയറുമ്പോഴും പൂരാവേശത്തിലേക്ക് കടന്നിരിക്കുകയാണ് തൃശൂർ എന്ന ശക്തന്റെ രാജധാനി. ഇനി ഏതാനും ദിവസങ്ങളുടെ കാത്തിരിപ്പേ വേണ്ടൂ പൂരങ്ങളുടെ പൂരം പെയ്തിറങ്ങാൻ.